ഒമ്പരി അമ്മു, അയ്യോ അമ്മുന് ടെടീനെ മിസ് ചെയ്യണ്ടോ? ടെഡിക്കുട്ടാ, അച്ചോ, ടെഡിക്കുട്ടനെവിടെ? ടെഡിക്കുട്ടനെവിടെ? ഇല്ലമ്മ, വരും വരും, ടെഡിനെ കൊണ്ടുവരാം കേട്ടോ നമുക്ക്. ആ ശരി, വിഷമിക്കണ്ട. നീ എന്തിനാ? ആ ടെഡി, ശരി, ടെഡിനെ കൊണ്ടുവരാം കേട്ടോ. ടെഡിനെ വേഗം കൊണ്ടുവരാം കേട്ടോ നമുക്ക്. ഏ ടെഡി കാണണോ നിനക്ക്? അയ്യോ, ടെഡി കാണണോ നിനക്ക്? എന്തുപ്പാ വിഷമമുണ്ടോ ഉണ്ണിക്ക്? ടെഡി, ശരി ശരി ശരി, നമുക്ക് ടെഡിനെ കൊണ്ടുവരാം കേട്ടോ. ആ ആ ശരി ശരി. ടെഡീനെ വിളിക്കുകയാണോ? ടെഡീനെ വിളിക്കുകയാണോ? ടെഡിക്കുട്ടാ, ഒമ്പരി. ആ ശരി ശരി, നമുക്ക് ടെഡിനെ കൊണ്ടുവരാം കേട്ടോ. ടെഡിനെ കൊണ്ടുവരാം കേട്ടോ. ടെഡി വേണ്ട, അമ്മുവാ വേണ്ടേ? അമ്മുവാണോ? അമ്മുവാണോ വേണ്ടത്? അയ്യോ, സങ്കടം വരുന്നുണ്ടോ കുഞ്ഞിന്? സങ്കടം വരുന്നുണ്ടോ? എന്ത് എന്താണ്? എന്ത് വേണ്ടേ? എന്ത് വേണ്ടേ? ആരെ വേണ്ടേ? ടെഡി വേണ്ടേ, അമ്മൂനെ വേണ്ടേ? പറ. ടെഡി. ആ പാപ്പു അടുത്തുണ്ട്, പാപ്പു അടുത്തുണ്ട്. പാപ്പുവിന് അതല്ലേ അമ്മ കൊണ്ടുവന്നത് കൂട്ടിന് കൂട്ടിന്. ഉം ടെഡി എവിടെ? ടെഡി, ആ ടെഡി എവിടെ? ടെഡി വിളിക്ക്, വിളിക്ക്, ടെഡീന്ന് വിളിച്ചേ. ആ വിളിക്ക് വിളിക്ക്. ആ ശരി, ടെഡി പോട്ടെ പോട്ടെ, അമ്മയുടെ തങ്കം കരയല്ലേ, വിഷമിക്കണ്ടോ? അതാണ് ഓടിപ്പോണ പുറത്തേക്ക്. ഉം രണ്ട് പ്രാവശ്യം പുറത്തേക്ക് ചാടിപ്പോയി. ടെഡി എവിടെ? എവിടെ ടെഡി? ആ ടെഡിനെ ഭയങ്കര ഇഷ്ടമാണ്. ടെഡിയുടെ കയ്യിൽ നിന്ന് കൊ കടിയും കൊള്ളാൻ വേണ്ടിയിരിക്കും. ഏ ടെഡി, അമ്മുച്ചേ, അമ്മൂച്ചേ എവിടെയാ? അമ്മൂ, അമ്മു വേണ്ട, അമ്മു അത്ര ഇഷ്ടമല്ല. ടെഡി, അവൻ കൊരയ്ക്കണ കണ്ടിട്ട്. ശരി, ടെ- അമ്മൂന് വേണ്ട, ടെഡിനെ വേണ്ട. ശരി, ഞാൻ രണ്ടുപേരുടെ പേര് പറയും. അപ്പൊ ആര് ആരെ നോക്കിയിട്ട് കുരയ്ക്കണം നോക്കട്ടെ. അല്ല, കുരയ്ക്കല്ല അല്ലേ? ഉം, സങ്കടം പറയാണ്. ഞാൻ പറയാം, റെഡി. അമ്മൂ, അമ്മൂന് ഇഷ്ടാ. ടെഡി, ടെഡിക്കുട്ടാ, കുഞ്ഞാ, കുഞ്ഞാശേ, എന്നാ ടെഡി വരുന്നു, ഇതാ വരുന്നു ടെഡി.